അപ്പം ഒരു പന്നി ചെറിയ പീസ് എടുത്തിട്ട് സെറ്റാക്കിയിട്ട് ഇങ്ങനെ എടുത്തിട്ട് കുഴച്ചടിയ കിട്ടണം.
Hi guys, once again welcome back to One Wheeler Story. ഒരു നമ്മൾ ചിക്കനും ബീഫും കാര്യങ്ങളൊക്കെ കഴിക്കുന്നതാണ്. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ട് വെറൈറ്റി ആയിട്ടൊരു സാധനം വന്നിട്ടുണ്ട്, പന്നി ആൻഡ് കപ്പ, പന്നി ഫ്രൈയും കപ്പ. ഓക്കെ, അതാണ് ഇവിടുത്തെ സ്പെഷ്യൽ സാധനം, വെറൈറ്റി ആയിട്ടൊരു സാധനം. അപ്പോൾ അത് തേടിയിട്ട് വന്നതാണ് നമ്മളങ്ങനെ പറഞ്ഞറിഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. നമ്മുടെ രവിയേട്ടൻ്റെ കടയാണ് നമ്പീശൻ കടയിലുള്ളത്. അപ്പോൾ അത് കൊളഗപ്പാറയിൽ നിന്ന് സ്കൂൾ റോഡ് ഒരു 1.5 കിലോമീറ്റർ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമ്പീശൻ കവലയിലാണ് ഉള്ളത് സാധനം. അപ്പോൾ അത് രവിയേട്ടൻ്റെ കട എന്ന് പറഞ്ഞാൽ ആർക്കും അറിയാം. രവിയേട്ടൻ്റെ കടയിൽ അത് നമുക്ക് ലിങ്കും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടേക്കാണ് വന്നത്. അപ്പം നമ്മുടെ ഇവിടെ അത്യാവശ്യം ഫേമസ് കടയാണ്. പിന്നെ പക്ഷേ കുറേ പേർക്കൊന്നും അറിയില്ലാത്ത കാര്യങ്ങൾ അറിയില്ലാത്തതുണ്ട്. അപ്പോൾ നമ്മളൊന്നും അങ്ങനെ അറിയാതെ പോയി ലേറ്റായിട്ട് അറിഞ്ഞ ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ അറിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളിത് നോക്കട്ടെ എങ്ങനെയുണ്ട് സാധനം, എങ്ങനെയുണ്ട് കാര്യങ്ങൾ എന്നൊക്കെ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. എന്തായാലും സംഭവം അടിപൊളിയാണെന്നാണ് എല്ലാവരും ഫീഡ്ബാക്ക് പറയുന്നത്. എല്ലാവരും പറയുന്നതും പിന്നെ ഇവിടെ വന്ന ആൾക്കാരും കാര്യങ്ങളൊക്കെ പറയുന്ന സാധനം സൂപ്പറാണെന്നാണ്. അപ്പോൾ നമ്മൾ ഇവരുടെ വെറൈറ്റി സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രിൽഡ് ഉണ്ട്, പന്നി ഗ്രിൽഡ്, പിന്നെ ചില്ലി ഉണ്ട്, പന്നി ചില്ലി ആൻഡ് പിന്നെ ഫ്രൈ ആണ്, പന്നി ഫ്രൈ. ഇങ്ങനെ 3 ഐറ്റംസ് ആണുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് നോക്കാം.
സംഭവം എല്ലാവരും പറയുന്ന പോലെ തന്നെ നമുക്ക് അടിപൊളിയാന്ന് തന്നെ പറയാനുള്ളൂ. സംഭവം വെറൈറ്റിയാണ്, സെറ്റാണ് സാധനം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ഇടാം, ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഇടാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ സംഭവമൊക്കെ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. അടിപൊളി സാധനമായിരുന്നു. അപ്പോൾ നമുക്കിവിടെ രണ്ട് മച്ചന്മാരെ കിട്ടിയിട്ടുണ്ട്. ബ്രോ ബ്രോ അങ്ങനെ പറയല്ലേ, അതെന്ത് പരിപാടിയാണ്?
ബ്രോ പറയ്.
നമ്മുടെ സാധനം എങ്ങനെയുണ്ട്?
സാധനം അടിപൊളിയല്ലേ?
നിങ്ങളുടെ സ്ഥിരം കസ്റ്റമേഴ്സ്, നിങ്ങളുടെ സ്ഥിരം കസ്റ്റമേഴ്സ് അല്ലേ അവിടെ?
ആ, നമ്മൾ ഒരുവിധം റെഗുലറായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ് ഇവിടേക്ക്.
ആണല്ലേ? ഓക്കെ.
അടിപൊളിയാണ്.
നമ്മുടെ ചില്ലി നമുക്കൊന്നും കിട്ടിയിട്ടില്ല. ചില്ലി നിങ്ങൾ സാധനല്ലേ?
ചില്ലിയാണ് ഇവിടുത്തെ ഒരു ഫേവറേറ്റ്.
അപ്പൊ നമ്മള് നമ്മുടെ പന്നി ഫ്രൈയും കപ്പയൊക്കെ അടിച്ച് സെറ്റാണ്. അടിപൊളി സാധനമായിരുന്നു, ഒന്നും പറയാനുള്ള രക്ഷയില്ല. അപ്പോൾ നമ്മളിവിടുന്ന് പോവാണ്. അപ്പോൾ നമ്മുടെ രവിയേട്ടനുണ്ട്. അപ്പോൾ എല്ലാ നമ്പറും കാര്യങ്ങളും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്, ലൊക്കേഷനും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you guys.